കഴിഞ്ഞ തവണ പാലക്കാട് ഏറ്റവും കൂടുതൽ വോട്ട് വന്ന മണ്ണാർക്കാട് മണ്ഡലത്തിൽ നിന്ന് ഏതാണ്ട് 75,000 വോട്ട് വന്നു.
അതെ,
രണ്ടാമത് പിന്നെ ഈ ഷാഫി പറമ്പിൽ പ്രതിനിധാനം ചെയ്ത പാലക്കാട്, പിന്നെ പട്ടാമ്പി, ഈ മൂന്ന് മണ്ഡലങ്ങളാണ് UDFനെ തുണച്ചത്.
പാലക്കാട് മണ്ഡലം. അതെ,
പക്ഷേ ഇത്തവണ ഈ ശബരിമല പോലുള്ള ഒരു വിഷയമില്ലല്ലോ അവിടെ.
ജയിച്ചത്. ഇല്ല,
ഈ പാലക്കാട് ഇടതുപക്ഷത്തിനൊരു അഡ്വാൻറ്റേജ്, ഒരു എഡ്ജില്ലേ യഥാർത്ഥത്തിൽ?
അല്ല, LDFൻ്റെ ഒരു കോട്ടയാണ് പാലക്കാട് മണ്ഡലം. ഈ മണ്ണാർക്കാട് എന്ന് പറഞ്ഞ ഒറ്റ അസംബ്ലി സെഗ്മെൻറ്റിൽ മാത്രമേ ശരിക്കും UDFന് അപ്പർ ഹാൻഡുള്ളൂ. അവിടെ നല്ല അപ്പർ ഹാൻഡ് ഉണ്ട് താനും. അത് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത് മുഴുവൻ മുസ്ലിം പ്രാമുഖ്യമുള്ള മണ്ഡലമാണ്. മുസ്ലിങ്ങളെക്കാളും ഹിന്ദുക്കളാണ് അവിടെ കൂടുതൽ, പക്ഷേ മുസ്ലിം നല്ല ഡോമിനേഷനുള്ള സ്ഥലമാണ്. അവിടെ നിന്നുള്ള വോട്ട് കൊണ്ടാണ് കഴിഞ്ഞ അവിടെ ശ്രീകണ്ഠൻ പ്രധാനമായിട്ടും ജയിച്ചത്. ഇത്തവണ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ശ്രീകണ്ഠൻ 5 കൊല്ലമായിട്ട് അവിടെ ഉണ്ട്, ലോക്കലാണ്. അടൂർ പ്രകാശ് ആറ്റിങ്ങൽ വന്ന പോലെ അദ്ദേഹം അവിടെ അങ്ങനെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയാണ്. ഈ കോൺഗ്രസ്സുകാർക്കുള്ള ഗുണമല്ലേ. രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോട്ട് അവിടെ തമ്പിട്ട് കിടക്കുകയാണ്. MK Raghavan കോഴിക്കോട്ടുകാരനല്ല, പയ്യന്നൂരിൽ നിന്ന് കോഴിക്കോട്ട് വന്ന് മത്സരിക്കുന്ന ആളാണ്. അദ്ദേഹം കഴിഞ്ഞ 15 കൊല്ലമായിട്ട് കോഴിക്കോട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിക്കണേ എന്ത് വേണം? അതിശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്യണം. ഇപ്പോൾ പാലക്കാട്ട് CPM നിർത്താൻ ഇതിനേക്കാളും നല്ല സ്ഥാനാർത്ഥികൾ ധാരാളമുണ്ട് അവിടെ. ഞാൻ പറഞ്ഞ വിജയരാഘവനൊക്കെ മത്സരിപ്പിക്കണത് കുഴപ്പമുണ്ടായിട്ടില്ല.
അതെ, കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ നമ്മളത് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ BJPക്ക് വോട്ട് കിട്ടിയ മണ്ഡലം മലമ്പുഴയാണ്. ഇത്തവണ മോഡി കൃഷ്ണകുമാറിനെ പോലുള്ള സ്ഥാനാർത്ഥിക്ക് വേണ്ടി മോദി അവിടെ റോഡ് ഷോയ്ക്ക് വരുന്നു. അത് ഈ ഇടത് വോട്ടുകളുടെ ഒരു ഒഴുക്കായിരിക്കുമോ അതോ UDF വോട്ടുകളായിരിക്കുമോ?
അത് ഒരു പരിധി വരെ, ഞാൻ പറഞ്ഞത് ഒരു പരിധി വരെ ഈ വോട്ടുകൾ LDFന് നിന്നും പോകും, കുറേ UDFിൽ നിന്നും പോകും. കൃഷ്ണകുമാർ ഒന്നാം തരം സ്ഥാനാർത്ഥിയാണ്, BJPയുടെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്. പിന്നെ പാലക്കാട്ട് അദ്ദേഹത്തിന് നല്ല ഗ്രൗണ്ട് സപ്പോർട്ടുണ്ട്, നാട്ടുകാരനാണ്, പാലക്കാട് മുനിസിപ്പാലിറ്റിയിലാണ് അയാളുടെ വീട്. അപ്പോൾ ആ നിലയ്ക്ക് അത് നമ്മൾ BJPയുടെ സാധ്യത പറയുമ്പോഴാണ് കുറച്ചുകൂടി നന്നായിട്ട് പറയാവുന്നത്. സത്യത്തിൽ കൃഷ്ണകുമാറിനെ പോലെ അതുപോലെ കോഴിക്കോട്ട് ഇവിടെ രമേശ് മത്സരിക്കുന്നുണ്ട്, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇടിച്ചു കയറുന്ന സ്ഥാനാർത്ഥികളാണ്. അവരെത്ര വോട്ട് പിടിക്കും, അത് എവിടെ നിന്ന് പിടിക്കും എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ട
പക്ഷേ ഈ പൊതുവെ വടക്കൻ കേരളത്തിലെ ഈ വന്യജീവി ആക്രമണം വലിയൊരു ഇഷ്യൂ ആയി റൈസ് ചെയ്യപ്പെടുന്നുണ്ട് മലയോര മേഖല മുഴുവൻ.
മലയോര മേഖലയിൽ മുഴുവനുണ്ട്.
അതിങ്ങോട്ട് വന്ന് ഇടുക്കി ഈ ഏറ്റവും അവസാനം കോതമംഗലം വരെ അത് വന്നു. ഇത് എങ്ങനെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ LDFന്റെ സാധ്യതകൾ എങ്ങനെയായിരിക്കും? ഈ സഭകളുമായിട്ടുള്ള ഒരു സഹകരണം ഇതൊക്കെ LDFനുണ്ട്. പക്ഷേ ഈ ഇതിൻ്റെ മേളിൽ കൂടാണ് ഈ വന്യജീവി ആക്രമണം വരികയും അത് ജനങ്ങൾക്ക് വലിയ പ്രശ്നമായി വരികയും ചെയ്യുന്നത്.
വന്യജീവി ആക്രമണമാണെങ്കിലും കുടിവെള്ളക്ഷാമമാണെങ്കിലും അതൊക്കെ അവസാനം ഭരിക്കുന്ന പാർട്ടിയുടെയും സർക്കാരിൻ്റെയും കണക്കിലാണ് എഴുതി ചേർക്കുക. മനസ്സിലായില്ലേ? ഇപ്പം ജിഷയെ കൊലപ്പെടുത്തിയ കേസ് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അതിൽ ഉമ്മൻചാണ്ടിക്ക് പ്രത്യേകിച്ച് ഒരു പങ്കുമില്ല, രമേശ് ചെന്നിത്തലയ്ക്കും ഇല്ല. പക്ഷേ അവസാനം കണക്കെഴുതിയപ്പോൾ ആരുടെ മേൽ വന്നു?
UDFന്റെ പേരിൽ.
UDFൻ്റെ കണക്കിലാണ് എഴുതിയത്. എന്ന് പറഞ്ഞ പോലെ ഇതിപ്പോൾ ആരുടെ ഇത് കൊടുങ്കാറ്റ് കൊണ്ട് ഒരു രാജ്യം രണ്ടായി വിഭജിച്ച ചരിത്രം ഉണ്ടോ അറിയാമോ?
1970-ലെ 71-ലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ടാണ് കിഴക്കൻ പാകിസ്ഥാനിൽ വലിയ കൊടുങ്കാറ്റടിച്ചത്. ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചു. ഇവിടുത്തെ പോലെയല്ല കൊടുങ്കാറ്റെന്നൊക്കെ വെച്ചാൽ ഭയങ്കരമാണ്. അപ്പോൾ ജനങ്ങൾക്ക് വലിയ രോഷവും അമർഷവും ഉണ്ടായി. തൊട്ട് പുറകെ തെരഞ്ഞെടുപ്പാണ്. അവരെന്ത് ചെയ്തു? ഭരിക്കുന്ന പാർട്ടിക്കെതിരായിട്ട് വോട്ട് ചെയ്തു. അങ്ങനെ ഇവരുടെ നമ്മുടെ മുജീബ് റഹ്മാൻ്റെ പാർട്ടിക്ക് വലിയ ഭൂരിപക്ഷം കിട്ടി. മിക്കവാറും എല്ലാ സീറ്റിലും അവർ ജയിച്ചു. 99% സീറ്റ് അവർ ജയിച്ചു. അതുകൊണ്ടെന്ന് വെച്ചാൽ രാജ്യം തന്നെ വിഭജിക്കപ്പെട്ടു, ഒരു രാജ്യം. അതുപോലെ ഒഡീഷ എന്ന് പറഞ്ഞ സംസ്ഥാനത്ത് സ്ഥിരമായിട്ട് congress ഭരിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് വലിയൊരു ചുഴലി കൊടുങ്കാറ്റടിച്ചു. ജനങ്ങളെ congress ഇനോട് ഭയങ്കര എതിർപ്പായി. അത് പിന്നെ ഇന്നേ ദിവസം വരെ congress അവിടെ ജയിച്ചിട്ടില്ല.
പക്ഷെ അതുപോലെ ഈ ഇത്തവണ നമുക്ക് ഈ പൊതുവിൽ
അതുപോലെ കാട്ടുപോത്ത് വിചാരിച്ചാൽ ഇവിടെ വലിയ മാറ്റങ്ങൾ വരുത്താൻ പറ്റും.
ഉണ്ടാക്കും. ഇത്തവണ പൊതുവിൽ ഈ കഴിഞ്ഞ തവണയാണെങ്കിൽ 2-3 വിഷയങ്ങൾ UDFിനെ സഹായിക്കാനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ശബരിമല ഉണ്ടായിരുന്നു,
ശബരിമല ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം, ഇങ്ങനെയുള്ളതുണ്ട്.
ഉണ്ടായിരുന്നു. ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണം,
പക്ഷേ ഇത്തവണ അങ്ങനെയുള്ള ഫാക്ടേഴ്സൊന്നും ഈ UDFിന് അനുകൂലമായിട്ടില്ല.
അങ്ങനെയുള്ള ഫാക്ടേഴ്സ് ഇല്ല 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 ഇല്ല, അനുകൂലമായിട്ടില്ല. അത്രത്തോളം LDFന് ഗുണകരവുമാണ്.
പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ LDFിന് അത് ഒരു അപ്പർ ഇത് കിട്ടാൻ സാധ്യതയില്ലേ എന്നുള്ളതാണ്.
ആ ഒരു അപ്പർ ഹാൻഡ് ന്യായമായിട്ട് കിട്ടാമായിരുന്നു. എന്തു പറ്റിയിരുന്നെങ്കിൽ ഈ SFIക്കാരുടെ അക്രമവും അല്ലെങ്കിൽ മാസപ്പടി വിവാദവും അതുപോലെ നവകേരള സദസ്സ് പോലെയുള്ള കെട്ടുകാഴ്ചകളും ഇല്ലായിരുന്നെങ്കിൽ അപ്പോൾ ഏതാണ്ട് തുല്യ നിലയിലെത്തിയാണ്. ഇനിയിപ്പോൾ ഒരു 8 സീറ്റ് LDFനും 12 സീറ്റ് UDFനും എന്നുള്ള രീതിയിൽ പോയത്. ഇത് ഇവരുടെ സ്ഥിതി വഷളാക്കിയത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇതാണ് ശരിക്കുള്ള കുഴപ്പം. പിന്നെ ചില മണ്ഡലങ്ങളിൽ, മാർജിനലായിട്ടുള്ള മണ്ഡലങ്ങളിൽ ചിലപ്പോൾ ഇവർക്ക് കയറി വരാൻ പറ്റും. ഉദാഹരണത്തിന് ആലത്തൂർ മണ്ഡലം, K Radhakrishnan എന്ന് പറഞ്ഞ ആ സർവ്വഗുണസമ്പന്നനായ സർവർക്കും ഏക അഭിപ്രായമുള്ള ഒരാളാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. രമ്യ ഹരിദാസിന് കഴിഞ്ഞ തവണ കിട്ടിയ ഒരു എഡ്ജ് ഇത്തവണ ഇല്ല. പിന്നെ ആലത്തൂർ അടിസ്ഥാനപരമായിട്ട് ഇടതുപക്ഷ മണ്ഡലമാണ്.
ഇടതുപക്ഷ മണ്ഡലം
പിന്നെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. രമ്യ ഹരിദാസ് പട്ടിക സമുദായത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ട സ്ഥാനാർത്ഥിയാവുണ്ട്. അവർക്ക് വേണ്ടി പണം ചെലവഴിക്കാനായിട്ട് congress ഹൈക്കമാൻഡും ലോ കമാൻഡും ആരും ആ രീതിയിൽ കൂട്ടാക്കിയില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. CPM-നാണെങ്കിൽ അതിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ നടത്താൻ പറ്റും നന്നായിട്ട്. പിന്നെ CPM-ൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്നല്ല, ഇലക്ഷൻ മെഷീനറി ഒന്നാം തരമല്ലേ.
അതെ,
അവർക്ക് എല്ലാ സ്ഥലത്തും പ്രവർത്തകരുണ്ട്.
ഉണ്ടുണ്ട്.
ആ പ്രവർത്തകരെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യിക്കാം. ജയിക്കാൻ ഒരു സാധ്യതയില്ലാത്ത മണ്ഡലത്തിൽ പോലും LDFൻ്റെ വർക്കെന്ന് വെച്ചാൽ ഭയങ്കരമാണ്.
അതുപോലെ
എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഞാൻ ഉദാഹരണം, എൻ്റെ വീടിരിക്കുന്നത് ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്, ആലുവ അസംബ്ലി സെഗ്മെൻറ്റാണ്. അവിടെ ബെന്നി ബെഹനാന് വേണ്ടി യാതൊരു പ്രവർത്തനവും ഉണ്ടായില്ല. കാരണം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടായിട്ട് കുറേ ദിവസം ആശുപത്രിയിലായിരുന്നു.
ആ
ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് പുള്ളിക്ക് പ്രചരണത്തിന് പോകാൻ പറ്റില്ലായിരുന്നു, അത്ര മോശപ്പെട്ട ആരോഗ്യസ്ഥിതിയാണ്. എൻ്റെ ആ ഭാഗത്തുള്ള ഒറ്റ മതിലിൽ പോലും ഇദ്ദേഹത്തിൻ്റെ പേരെഴുതി വെക്കുകയോ പോസ്റ്റ് ഒട്ടിക്കുകയോ ചെയ്തിട്ടില്ല.
പക്ഷേ അവസാനം ബെന്നി തന്നെ ജയിച്ചു. 1,36,000 40,000 വോട്ടിന്, 32,000 വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിച്ചു.
32,000 വോട്ട്
പക്ഷേ അപ്പോൾ ആ തോറ്റ തെരഞ്ഞെടുപ്പിലും LDFൻ്റെ വർക്ക്, ഇന്നസെൻറ്റിൻ്റെ 11 തരം നോട്ടീസ് എൻ്റെ വീട്ടിൽ കിട്ടി. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. 11, ഒരു നോട്ടീസിൻ്റെ 11 കോപ്പിയല്ല, 11 തരം നോട്ടീസ്, മഞ്ഞ ജുബയിട്ടത് മാത്രമല്ല ചുവന്ന ജുബയിട്ടതും ഉണ്ടായിരുന്നു. അതായിരുന്നു വർക്ക്. വർക്ക് ഭയങ്കരമാണ്. ഇവരുടെ ഇലക്ഷൻ മെഷീനറി ഒന്നാം തരമാണ്. congress ഇന് ഈ മെഷീനറി എന്ന് പറഞ്ഞ സാധനമില്ല.
അത് പോരാത്തതിന് ഭരണമുണ്ട്,
ഉണ്ടല്ലോ.
ഭരണമുണ്ട്, പണമുണ്ട്, പണമുണ്ട്.
പണമുണ്ട്, സർക്കാർ മെഷീനറി ഉപയോഗിക്കാമല്ലോ.
സർക്കാർ മെഷീനറിയിൽ സ്വന്തം മെഷീനറി ഉപയോഗിക്കാതെ. പിന്നെ കോൺഗ്രസ്സുകാർക്കോ BJPക്കാർക്കോ വേണ്ടതിൻ്റെ പകുതി പൈസ മതി LDFന്. എഫക്റ്റീവായിട്ട്
പ്രവർത്തകരുടെ കാര്യത്തിൽ അങ്ങനെ.
പ്രവർത്തകരുണ്ട്, പണം മറ്റതിൻ്റെ പകുതി മതി. കാരണം സംവിധാനം ഉള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടല്ല ജയിക്കാത്തത്.